ഹലോ, PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്ലാന്റ്സിൻ്റെ സെയിൽസ് വീഡിയോ ആയിട്ടല്ല കേട്ടോ, പോട്ടിൻ്റെ സെയിൽസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് വൈറ്റ് ഹാങ്ങിങ് പോട്ടിൻ്റെ സെയിൽസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു സമയത്ത് നമ്മളോട് കസ്റ്റമേഴ്സ് വൈറ്റ് ഹാങ്ങിങ് പോട്ട്സ് അവൈലബിൾ ആണോ എന്ന് ചോദിച്ച സമയത്ത് സ്റ്റോക്കിലില്ലായിരുന്നു കേട്ടോ, നമുക്ക് അവൈലബിൾ ആയിരുന്നില്ല. പക്ഷേ ഇതാ ഇപ്പം നമ്മൾക്ക് സ്റ്റോക്കിലേക്ക് വൈറ്റ് ഹാങ്ങിങ് പോട്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രഷ് പോട്ട്സ് ആണ്, യൂസ്ഡ് പോട്ട്സ് അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ പോട്ട് നിങ്ങൾക്ക് വേണം, ആവശ്യമാണ് എങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടും അതുപോലെ തന്നെ D T D C courier service വഴിയായിട്ടും നമ്മൾ പോട്ടുകൾ അയച്ചു തരുന്നുണ്ട്. D T D C courier service വഴി അയക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വോളിയം ഉണ്ടാവും, അതുപോലെ തന്നെ ഡയമെൻഷൻ, അതായത് ബോക്സിൻ്റെ സൈസും കാര്യങ്ങളും അനുസരിച്ച് കൊറിയർ ചാർജിൽ വ്യത്യാസങ്ങൾ വരാം. ഇനിയിപ്പോൾ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടാണ് അയക്കുന്നതെന്നെങ്കിലും കൊറിയർ ചാർജ് ഉണ്ടായിരിക്കും. പക്ഷേ രജിസ്റ്റേർഡ് പാഴ്സലായിട്ട് നമ്മൾ അയക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ യൂസ്ഡ് പോട്ട്സ്, നമ്മൾ ചെറിയ പോട്ട് ഒരു നാലിഞ്ച് വരെ സൈസൊക്കെ ഉള്ള പോട്ടുകൾ നമ്മൾ ഒരു അൻപതെണ്ണം അൻപത്തഞ്ചെണ്ണം ഒക്കെ അയക്കുന്ന സമയത്ത് നമുക്ക് നോർമലി ടു ഹൺഡ്രഡ് റുപ്പീസൊക്കെയാണ് കൊറിയർ ചാർജ് വരാറുള്ളത്. അപ്പോൾ ഈ സ്പീഡ് പോസ്റ്റ് വഴിയാകുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിൽ ഡെലിവറി കിട്ടും. അതുപോലെ തന്നെ ഡി ടി ഡി സി ആണെങ്കിൽ നമ്മൾ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഹോം ഡെലിവറി അവർക്ക് ഇല്ല, നമ്മൾ അവിടെ ചെന്ന് കളക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് പെട്ടെന്ന് കളക്ട് ചെയ്യാൻ പറ്റുന്നത് എന്ന് വെച്ചാൽ ആ സർവീസ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, അതുവഴി അയക്കുന്നതായിരിക്കും. ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ നമ്മൾ പ്ലാൻസ് അയക്കുന്നതിനോടൊപ്പം തന്നെ ഈ പോട്ട്സുകൾ അയച്ചു തരാൻ പറ്റും. ഇനി സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ചെയ്യത്തുള്ളൂ. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡാണ് പ്ലാ സ്പീഡ് പോസ്റ്റ് കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പോൾ ജോലിക്ക് പോകുന്ന സമയത്തായിരിക്കും അതുകൊണ്ട് കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പോൾ അത് നേരത്തെ നമുക്ക് പ്ലാൻ ചെയ്ത് ഒരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ എല്ലാം കൂടി ഒരുമിച്ച് കളക്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടാണ് നമുക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാം. പ്ലാന്റ്സിൻ്റെ പോട്ട്സിൻ്റെ സൈസും റേറ്റും ഒക്കെ കണ്ടതിന് ശേഷം വേണ്ടവർ കോൺടാക്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മളിന്ന് സെയിലിന് വെക്കുന്ന ഹാങ്ങിങ് വൈറ്റ് പോട്ടുകൾ. അപ്പോൾ ഈ പോട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള പോട്ടുകളാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ് ഇതിന് കേട്ടോ. അപ്പോൾ ഇത് ഹർഷദീപിൻ്റെ പ്രൊഡക്റ്റാണ്. നമുക്കത് കറക്റ്റായിട്ട് ഇതിൻ്റെ അടിയിലത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഹർഷദീപിൻ്റെ പ്രൊഡക്റ്റാണ്. കോർസിയൊക്കെ എയ്റ്റി എന്ന് പറഞ്ഞ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് പതിനെട്ട് ഇഞ്ചാണ് കേട്ടോ. പതിനെട്ട് ഇഞ്ചാണ് സൈസ് വരുന്നത്. ഇതോടൊപ്പം തന്നെ ഈ വൈറ്റ് പോട്ടിന് അത്യാവശ്യം കണ്ടോ നല്ല രീതിയിൽ ഡ്രെയിനേജ് ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി വരുന്ന സീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും വരാൻ പോകുന്ന പൂക്കളുള്ള ചെടികളുടെ ഹാങ്ങിങ് ചെടികളുടെയൊക്കെ സീസൺ ആയിരിക്കും. അപ്പോൾ നമുക്ക് പെറ്റൂണിയ പോലുള്ള ചെടികളൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇതിൽ സെറ്റ് ചെയ്ത് നമുക്ക് വെക്കാനായിട്ട് പറ്റൂട്ടോ. പിന്നെ നമുക്കിപ്പോൾ കൂടുതൽ നമ്മളിപ്പോൾ ഒരു ഹൗസ് വാമിങ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന വൈറ്റ് പോട്ട്സ് ആണ്. ഇൻഡോർ ആയിക്കോട്ടെ ഹാങ്ങിങ് ആയിക്കോട്ടെ അതിനൊരു പ്രത്യേക ഭംഗിയാണ് വൈറ്റ് പോട്ടിൽ പ്ലാന്റുകൾ സെറ്റ് ചെയ്തിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അതായത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കലാത്തിയാസ് നിങ്ങൾക്ക് കാണാൻ മനസ്സിലാകും. കണ്ടോ, വൈറ്റ് പോട്ടിൽ ഇരിക്കുന്നതും അല്ലാതിരിക്കുന്നതും തമ്മിലൊരു ഭയങ്കര ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈറ്റ് പോട്ട്സ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ഇതാണ്. പക്ഷെ എന്നാൽ ഒരുപാട് അവൈലബിളും അല്ല കേട്ടോ.
ആണെങ്കിൽ തന്നെ ഒത്തിരി നല്ല റേറ്റിലുമാണ് പോട്ട്സുകൾ ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതായത് ഇതൊരു പതിനെട്ട് ഇഞ്ച് സൈസ് പോട്ട് നമ്മൾ വിത്ത് സ്ട്രിങ്, ഇതിന് ഹാങ് ചെയ്യണ ഒരു സ്ട്രിങ് ഉണ്ട് കേട്ടോ. അതിങ്ങനെ ക്ലിപ്പ് ചെയ്ത് നമുക്കിടാം. ആ ഒരു സ്ട്രിങ്ങോട് കൂടിയിട്ട് നമ്മൾ കൊടുക്കുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ഈ ഒരു സെറ്റ്, അതായത് ഈ ഒരു പോട്ടും അതിൻ്റെ ഹാങ് ചെയ്യുന്ന സ്ട്രിങ്ങും കൂടി കൂടിയിട്ട് ഫിഫ്റ്റി റുപ്പീസ്, അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. കറക്റ്റ് സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ എക്സ്ട്രാ വേറൊരു ഡ്രെയിനേജ് ഹോൾ ഇടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. എല്ലാം നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡ്രെയിനേജ് ഹോളും കാര്യങ്ങളായിട്ട് വന്നേക്കുന്നതാണ്. പോട്ടിന് അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റിയുമുള്ള പോട്ട്സുകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെ പ്ലെയിൻ അല്ല, ചെറിയൊരു കണ് ഞാൻ ഇവിടുന്ന് മാറ്റി കാണിച്ചിട്ടുണ്ട്. ചെറിയൊരു ഡിസൈൻ ഉണ്ട് കേട്ടോ ഇതിൽ, ചെറിയൊരു ലൈറ്റ് ഡിസൈനും കൂടി കൂടിയിട്ടാണ് ഈ പോട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും കേട്ടോ, കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പോട്ട്സുകൾ വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമ്മൾ വരുന്നതായിരിക്കും. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടയ്ക്കൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് പോകണം എന്നാണ് ആഗ്രഹം. സമയം കിട്ടാത്തതുകൊണ്ടിട്ടാണ് കേട്ടോ ചെയ്യാത്തത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.